மூணுதாய் என்னைக்காலும் வந்தப்ப நாப்பத்தெட்டு நாற்பத்தொன்பது இப்ப அம்பதாய் அனுபவிக்க வந்தட சங்கடம் எல்லாம் எந்த ஒரு நிமித்தம் அல்ல അതൊക്കെ നല്ലതായിരുന്നു എക്സ്പീരിയൻസ് സന്തോഷം നമുക്ക് പിന്നെ സത്യമുള്ള ഒരുപാട് നാളെ താൻ വേണ്ടി കഷ്ടപ്പെടുന്നു ഇങ്ങനെ ഒരു ദിവസത്തിലേക്ക് എത്താൻ ആരും ഒന്നും ഉണ്ടാവില്ല നമ്മൾ തന്നെ സ്വയം കണ്ടുപിടിച്ച് കഷ്ടപ്പെട്ട് തന്നെ പറയണം അപ്പൊ കുറച്ച് വൈകിയാണെങ്കിലും എത്തും അത് ിഫ്റ്റ് കൊണ്ടുപോയ ഫ്ലാച്ചി എടുത്തോട്ടേന്ന് വെച്ചു ആ എടുത്തോളാം പറഞ്ഞു അങ്ങനെ കൊണ്ടുപോയി ഞാൻ കൊണ്ടുപോകും അത് തന്നെ വല്യ കാര്യം പോവാതിരുന്ന് എന്റെ പൊന്നു പോകുന്നത് വലിയൊരു എന്താ പറയണ്ടേ പോതിരുന്ന പോവാതിലും വലിയൊരു നഷ്ടം തന്നെയാണ് ഞാൻ പോ ഇനി വിളിച്ചത് ഞാൻ പോറപ്പായിട്ട്